എല്ലാവർക്കും നമസ്കാരം. Athira's magical world Creations എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡി സി എന്താണ്, അതായത് പി എച്ച് ഡി കോഴ്സിനോട് അനുബന്ധമായി നടക്കുന്ന ഡി സി അഥവാ ഡോക്ടൽ കമ്മിറ്റി ഇന്റർവ്യൂ എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഡി സിയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട്, അതായത് ഡോക്ടൽ കമ്മിറ്റി ഇന്റർവ്യൂ എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ തന്നെ രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞോട്ടെ. ഒന്നാമത്തെ കാര്യം, നമ്മൾ പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണോ അപ്ലോഡ് ചെയ്ത് കൊടുത്തത്, ആ സെയിം കോപ്പി തന്നെ നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പി എച്ച് ഡി റിസർച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം യൂണിവേഴ്സിറ്റിക്കാർ നമ്മളെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വിളിക്കും. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വിളിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ എല്ലാ അനുബന്ധമായിട്ടുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പോകേണ്ടത് ആ യൂണിവേഴ്സിറ്റിയിൽ പോയി ഉറപ്പ് വരുത്തണം. ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഓക്കെ ആയെങ്കിൽ മാത്രമേ നമ്മളെ ഡി സി അഥവാ ഡോക്ടൽ കമ്മിറ്റി മീറ്റിങ്ങിലേക്ക് വിളിക്കത്തുള്ളൂ. പി എച്ച് ഡി റിസർച്ച് ചെയ്യാനായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ ശരിക്കും ഡോക്ടൽ കമ്മിറ്റി മീറ്റിംഗ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ക്രീനിങ് പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അതായത് എല്ലാ കൊല്ലവും ആരൊക്കെയാണ് റിസർച്ച് ചെയ്യുന്നത്, എന്തെല്ലാം വിഷയങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് യൂണിവേഴ്സിറ്റിക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി നടത്തുന്ന ഒരു സെലക്ഷൻ ഓഫ് പ്രോസസ്സിംഗ് ആണ് ഈ ഡി സി എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷം യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഡി സി നടത്തുന്നത്. അത് രണ്ട് ദിവസമായിട്ടാണ് നടത്തുന്നത്. ഓരോ സെക്ഷനുകളായിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ ഒരു സെക്ഷൻ, ഉച്ച മുതൽ വൈകിട്ട് വരെ ഒരു സെക്ഷൻ, അങ്ങനെ അങ്ങനെ നടത്തുമ്പോൾ ഏകദേശം മൊത്തം പത്ത് നാൽപ്പത്തി മൂന്ന് സ്റ്റുഡൻസിന് രണ്ട് ദിവസങ്ങളിലായിട്ട് പങ്കെടുക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. ഓരോ വിഷയത്തിനും സെപ്പറേറ്റ് മുറികളിലായിട്ടാണ് ഇന്റർവ്യൂ നടക്കുക.
ഡി സിക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ സിനോപ്സിസ് അഥവാ പ്രപ്പോസലിൻ്റെ രണ്ട് കോപ്പി കയ്യിൽ കരുതിയിട്ട് വേണം പോവാൻ. കാരണം ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ അതിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസൊക്കെ നമ്മളോട് ചോദിക്കുക. ഒരെണ്ണം നമുക്കും ഒരെണ്ണം ആ സാർമാർക്കും നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇൻ്റർവ്യൂ ബോർഡിൽ മൂന്നോ നാലോ പേരായിരിക്കും ഉണ്ടായിരിക്കുക. ഒന്ന് അവിടുത്തെ എച്ച് ഒ ഡി ഉണ്ടായിരിക്കും, പിന്നെ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് എക്സ്പേർട്ട് ഉണ്ടായിരിക്കും, പിന്നെ നമ്മുടെ ഗൈഡും ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നമ്മുടെ ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും. നമുക്ക് അവരുടെ നിന്നൊരു സപ്പോർട്ട് കിട്ടും ആ സമയത്ത്. പിന്നെ അവർ നമ്മളോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡി സിക്ക് പോകുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുക എന്നുള്ളതാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ടോപ്പിക്കിൻ്റെ ടൈറ്റിൽ തന്നെ നന്നായിട്ടൊന്ന് സ്റ്റഡി ചെയ്ത് വയ്ക്കുക. അതുകൂടാതെ എന്താണ് ഈ റിസേർച്ചിൻ്റെ ഉദ്ദേശം, എന്താണ് റിസേർച്ചിൻ്റെ പ്രസക്തി, എന്താണ് റിസേർച്ചിൻ്റെ മെത്തഡോളജി, ഏതൊക്കെ പുസ്തകങ്ങളാണ് നിങ്ങൾ റെഫർ ചെയ്യാനായിട്ട് എടുത്തത്, ഇതിനു മുമ്പ് ഏതെല്ലാം തരത്തിലുള്ള പഠനങ്ങളാണ് ഈ മേഖലയിൽ നടന്നിട്ടുള്ളത്, എന്തൊക്കെ പുസ്തകങ്ങളാണ് റെഫർ ചെയ്യാനായിട്ട് എടുത്തത്, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റിസർച്ചിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടത് എന്ന് തുടങ്ങി നമ്മുടെ റിസർച്ചിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളെയും പറ്റിയൊരു ബോധം നമുക്ക് ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ ഉണ്ടായിരിക്കണം. പ്രപ്പോസൽ നന്നായിട്ട് വായിച്ചിട്ട് പോകണം. സിനോപ്സിസ് അഥവാ പ്രപ്പോസൽ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് വേണം നമ്മൾ ഡി സി ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനായിട്ട്. അപ്പോൾ അവർ ചോദിക്കുന്നതിന് നമുക്ക് നല്ല ക്ലിയറായിട്ട് ഉത്തരം പറയാനായിട്ട് പറ്റും. തന്നെയല്ല, നമ്മളുടെ ടോപ്പിക്കിൽ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും തിരുത്തലുകളോ വരുത്തണമെങ്കിൽ അതും ആ സാറുമാർ പറഞ്ഞു തരും. അങ്ങനെ ഒരു നോർമൽ ഇൻ്റർവ്യൂ അല്ല, ഒരു കമ്മിറ്റി, ഒരു കൂടിയാലോചനയാണ്. എന്നാൽ ഇൻ്റർവ്യൂവിൻ്റെ ഫോമിലാണ് അത് നടത്തുന്നതെന്ന് മാത്രം. അപ്പോൾ ഇതാണ് ഡോക്ടൽ കമ്മിറ്റി ഇന്റർവ്യൂ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡി സി എന്താണ് അഥവാ ഡോക്ടൽ കമ്മിറ്റി ഇന്റർവ്യൂ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.